Bosettan vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടുക്കാച്ച ഐറ്റമാണ്. മുരിങ്ങയില വെച്ചുകൊണ്ട് നമുക്ക് അടിപൊളി ഒരു വറുത്തരച്ച curry തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ഈ കറിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം തയ്യാറാക്കിയാൽ വീണ്ടും വീണ്ടും നിങ്ങളിത് തന്നെ തയ്യാറാക്കും. കാരണം അത്രയ്ക്ക് ടേസ്റ്റിയാണ്, നല്ല അടിപൊളി ഒരു ഒഴിച്ചു കറിയാണ്. നമുക്ക് ഈ വറുത്തരച്ച മുരിങ്ങയില curry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ഇലയൊന്ന് നുള്ളിയെടുക്കാം. നമ്മുടെ മുരിങ്ങയിലൊക്കെ നമ്മൾ നുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ നുള്ളി എടുക്കുമ്പോൾ കുറച്ച് സോഫ്റ്റായ തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതേപോലെ രീതിയിൽ നമ്മൾ നുള്ളി എടുത്തിട്ടുണ്ട്. സ്റ്റൗ ഒന്ന് കത്തിച്ച് ചട്ടി എടുപ്പ് വെക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരു ഗോൾഡൻ കളറാകുന്നവരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന തേങ്ങ ഒരു അരക്കപ്പ് തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു 6 തണ്ട് മുരിങ്ങയിലയാണ് നമ്മൾ ഒരുക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ 6 തണ്ട് മുരിങ്ങയിലയ്ക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അരക്കപ്പ് തേങ്ങ ചിരവ് ചെയ്ത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 15 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എരിവില്ലാത്തത്, എരിവ് അധികം താല്പര്യമില്ലാത്തവർക്ക് അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മുളക് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഇനി ഇതിനകത്ത് മല്ലി ചേരുന്നുണ്ട്. അപ്പം മല്ലി ഞാനിപ്പോൾ പൊടിയാണ് ചേർക്കുന്നത്, അതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഇടുന്നില്ല, ലാസ്റ്റ് ഇടുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് മല്ലി പൊടിയല്ലാതെ നിങ്ങൾ മല്ലിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ മുളകിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. അത് ഇതിൻ്റെ ആവശ്യാനുസരണം, അതായത് വറ്റൽമുളകിൻ്റെ അതേ അതിൻ്റെ ചേരുവയ്ക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ നിങ്ങൾക്ക് മല്ലി ചേർക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ട് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ ചൂടായി വരുമ്പോൾ ഒരു 10 ചെറിയുള്ളി നടുവേ കീറിയത് ഒന്നിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഈ എണ്ണയ്ക്കകത്തൊന്ന് വാട്ടിയെടുക്കാം.
ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഈ എണ്ണയ്ക്കകത്തേക്ക് നമ്മുടെ മുരിങ്ങയില നമുക്കിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. നന്നായിട്ട് വാടി വരാൻ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പം നമ്മുടെ മുരിങ്ങയിലേക്ക് നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് രണ്ടാമത് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. നമ്മുടെ ഈ അരപ്പൊക്കെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഈ അരപ്പൊക്കെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഉപയോഗിക്കാം. ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് വരണം. അപ്പം നമ്മുടെ അരപ്പൊക്കെ തിളച്ച് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അല്പം കടുക് താളിച്ചൊഴിക്കാം. അല്പം ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുകിടാം. കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു 2 വറ്റൽമുളക്, അല്പം കറിവേപ്പില.
കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുരിങ്ങയില വറുത്തരച്ച curry റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ വറുത്തരച്ച curry നമ്മളൊരു ചെറിയൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് വീഡിയോ തന്നെ കാണാം. നല്ല അടിപൊളി നല്ല സൂപ്പർ ഗ്രേവിയാണ് ഇതിന്റെ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ മുരിങ്ങയില ഇനി വേറെ രീതിയിലൊന്നും നിങ്ങൾ കറി വെക്കില്ല, thoran വെക്കുകയൊന്നുമില്ല. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് വറുത്തരച്ച curry വെച്ച് നോക്കാം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി ഡിഷുമായിട്ട് നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എന്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം, നന്ദി.